ഒരു ദിവസം ഒരു കാട്ടിൽ ടീനു പക്ഷി ഒരു മുട്ടയിട്ടു. അവൾ ആ മുട്ടയെ വളരെയധികം പരിപാലിച്ചുകൊണ്ട് നടന്നു. ഒരുപാട് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം അവളുടെ ആ ദിവസം വന്നെത്തി. അതായിരുന്നു മുട്ട വിരിയുന്ന ദിവസം. കുറച്ചിളകിയതിനു ശേഷം ആ മുട്ട വിരിഞ്ഞ് ഒരു കുഞ്ഞു പുറത്തു വന്നു. ട്വീറ്റ് ട്വീറ്റ് ട്വീറ്റ്. ആ കുഞ്ഞുങ്ങളെ കണ്ട് ടീനു ഞെട്ടിപ്പോയി. ആ കുഞ്ഞുങ്ങൾക്ക് രണ്ട് തലയുണ്ടായിരുന്നു. അതായത് അത് രണ്ടിനും വെവ്വേറെ കാര്യങ്ങൾ സംസാരിക്കാമായിരുന്നു. അതുപോലെ തന്നെ വെവ്വേറെ ചിന്തിക്കാനും പറ്റുമായിരുന്നു. ടീനു അവർക്ക് ട്വിൻസ് എന്ന് പേരിട്ടു. റൈറ്റ് സൈഡിലുള്ള തലയ്ക്ക് റൈറ്റ് എന്നും ലെഫ്റ്റ് സൈഡിലുള്ള തലയ്ക്ക് ലെഫ്റ്റ് എന്നും പേരിട്ടു. ഒരു ദിവസം ട്വിൻസ് ചുറ്റിക്കറങ്ങാമെന്ന് വിചാരിച്ച് കാട്ടിലൂടെ പറക്കുകയായിരുന്നു. അപ്പോൾ ലെഫ്റ്റിയുടെ കണ്ണ് ഒരു മരത്തിലുടക്കി. നിറയെ വലിയ വലിയ ആപ്പിളുകൾ തൂങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. ട്വിൻസ് പോയി ആ മരത്തിൽ പോയിരുന്നു. ലെഫ്റ്റി ആകട്ടെ അത് കഴിക്കാനും തുടങ്ങി. വാവ്, എന്തൊരു രുചിയാണ്! ഉം. ലെഫ്റ്റ് കഴിക്കുന്നത് കണ്ട് റൈറ്റിക്കും അതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ തോന്നുന്നു. ലെഫ്റ്റി, നീ കുറേ നേരമായില്ലേ കഴിക്കുന്നു, എനിക്കും കഴിക്കാൻ തോന്നുന്നു, എനിക്കും കുറച്ച് തരുവോ? ഭക്ഷണം ഞാൻ കഴിച്ചാലും നീ കഴിച്ചാലും ഒരുപോലെയല്ലേ? കാരണം നമ്മുടെ രണ്ടുപേരുടെയും വയറ് ഒന്നല്ലേ? അതുകൊണ്ട് ഞാൻ എന്ത് കഴിച്ചാലും അത് പോകുന്നത് നമ്മുടെ വയറ്റിലേക്കാണ്. എന്നാലും കുറച്ചെനിക്ക് കഴിക്കാൻ തരുന്നേ. ഈ പഴം ആദ്യം കണ്ടത് ഞാനാണ്. അതുകൊണ്ട് ഇത് കഴിക്കാനുള്ള മുഴുവൻ അവകാശവും എനിക്ക് മാത്രമാണ്. റൈറ്റ് വേറെ ഒന്നും പറഞ്ഞില്ല. പക്ഷേ അവന്റെ മനസ്സിൽ ഇതിനെന്തായാലും പകരം വീട്ടണമെന്ന് ഉറപ്പിച്ചിരുന്നു.